ഹലോ വ്യൂവേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പതിനഞ്ചായിരം രൂപ വില പറഞ്ഞൊരു കോഴിനെ കാണട്ടോ. അതിൻ്റെ കൂടെ തന്നെ പിന്നെ കോഴികളായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് പൂവൻ കോഴികളായിട്ട് ബന്ധപ്പെട്ടിട്ട് പലരും പലതും ഇങ്ങനെ പറഞ്ഞു പരത്തുന്നുണ്ട്. അതൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലിയർ ചെയ്ത് പോകാട്ടോ. അതായത് പൂവൻ കോഴിൻ്റെ പൂവ് കൂടിയാൽ അത് ക്രോസാണ്, കാലിന് വണ്ണം കൂടിയാൽ ക്രോസാണ്, വാല് വളഞ്ഞു നിന്നാൽ ക്രോസാണ്, അങ്ങനെ എന്തൊക്കെയോ എന്തൊക്കെയോ ആൾക്കാർ പറഞ്ഞു പരത്തുന്നുണ്ട്. അപ്പോൾ അതിൽ എത്രത്തോളം സത്യം ഉണ്ട് എന്നുള്ളത് നോക്കാട്ടോ. നമ്മളവിടെ നിന്ന് പറഞ്ഞാൽ ചാരപ്പൂവൻ എന്ന് പറഞ്ഞ പൂവൻ നമ്മളെ ഇവിടുത്തെ മാസ്റ്റർ പീസ് ആയിട്ടേനി. അതിവിടെ പണ്ട് തൊട്ടേ ഇവിടെ വിരിഞ്ഞുണ്ടായതാണ്. ആ ചാരപ്പൂവൻ്റെ കുട്ടി ഒരു ആറ് മാസമായപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തേക്ക് സെയിലാക്കി. ഇപ്പോൾ ആ കോഴിക്ക് ഏകദേശം രണ്ട് വയസ്സാവാനായി. ഇപ്പോൾ ആ കോഴീനെ എന്നാളിപ്പോൾ അടുത്ത് വീഡിയോ അയച്ചാൽ ഇനി ഓര് ഞാൻ ചോദിച്ചത് ഏതാ കോഴിയെന്ന് വെച്ച് അതിൻ്റെ പൂവിൻ്റെ വലിപ്പം കണ്ടപ്പോൾ എനിക്കിവിടെ സാധാരണ കോഴികൾക്ക് പൂവിന് വലിപ്പം ഉണ്ടാവില്ല. അപ്പോൾ ഇവർ വല്ലാതെ പുറത്ത് വിടാതെ ആ ഒരു ഇത് ചുറ്റുവട്ടം തന്നെ കൂടിൻ്റെ ഷെഡിൽ തന്നെ ഇങ്ങനെ വളർത്തുന്നതാണ്. അപ്പോൾ വല്ലാതെ പുറത്ത് വിടാത്ത കോഴികൾക്ക് പൂവ് ജാസ്തിയൊക്കെ ഉണ്ടാവും. പൂവ് ജാസ്തി ഉണ്ട് വെച്ചിട്ട് കോഴി ക്രോസ് ആവണമെന്നില്ല. പൂവ് ജാസ്തി ഉണ്ട് വെച്ചിട്ട് അത് ചേവലടിക്കാതൊക്കെ അല്ലെങ്കിൽ കൂവാതൊക്കെ അല്ലെങ്കിൽ മക്കളെ ഇറക്കാതൊക്കെ ആരോഗ്യ പ്രശ്നമോ കാര്യമൊന്നുമില്ല. പൂവ് ആരോഗ്യമായിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ. ഇതൊക്കെ അറിയാത്തവർ പറഞ്ഞ് പരത്തുന്ന. നമ്മളെ പുതിയ പൂവനെ പുറത്തിറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂവി തുടങ്ങിയിട്ടൊന്നുമില്ല. എല്ലാവരും ചോദിക്കുന്നുണ്ട് കൂവിയോന്ന്. കൂവുന്നുള്ളൊരു പ്രതീക്ഷ തന്നെ ഞാനുള്ളത്. മറ്റേ പൂവനെ ഇറക്കിയിട്ടില്ല. അപ്പോൾ നല്ലോണം ചിറകടിക്കുന്നൊക്കെ ഉണ്ട്, പാറി പറന്ന് നടക്കുന്നുണ്ട്, ചേവലടിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ കൂവിയിട്ട് മാത്രമില്ല, കൂവുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാനുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ പൂവ് ലേശം വലുപ്പധിക്കാന്നൊക്കെ ആരൊക്കെയോ കമൻറ്റ് ചെയ്യുന്നുണ്ട്. എനിക്കതൊന്നും ഒരു പ്രശ്നമേ അല്ല കേട്ടോ. പൂവും കോയിൻ്റെ ആരോഗ്യമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. അപ്പം ഇത് എനിക്കതൊന്നും പ്രശ്നമില്ല. ഞാൻ മനസ്സിന് ഇഷ്ടപ്പെട്ടെടുത്തൊരു പൂവനാണ്. മനസ്സിൻ്റെ സന്തോഷമാണ് ഏറ്റവും വലുത്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഇഷ്ടപ്പെട്ടെടുത്ത പൂവനായിട്ട് ഞാനിവിടെ നിർത്തുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു പൂവനെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഗ്രാൻഡ് ഫാദർ കാട്ടുകോഴി ക്രോസിൽ പെട്ട ഒരു പൂവനായിരുന്നു കേട്ടോ. കാട്ടുകോഴീൻ്റെ മോനായിരുന്നു ഇതിൻ്റെ ഗ്രാൻഡ് ഫാദർ, വയനാട്ടിലറ്റുള്ളതിന്. പിന്നെ അവിടുന്ന് ഈ ഈ കുട്ടി തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയതാണ്. ഇതിൻ്റെ ഫാദർ പിന്നെ കാട്ടുകോഴി ക്രോസിൽ പെട്ടതിൻ്റെ മോനായിരുന്നു കേട്ടോ. പിന്നെ അത് കൂവുന്നില്ല എന്നുള്ളൊരു വിഷമം ഞാൻ പറഞ്ഞപ്പോൾ നമ്മളെ സബ്സ്ക്രൈബർ പയ്യൻ തന്നെയാണ്. അപ്പം അപ്പം തന്നെ ആ കുട്ടി പറയുകയാണെങ്കിൽ നിങ്ങളെ പൈസ തിരിച്ചയക്കുക ചേച്ചിയെ, നമ്മൾ കോഴിനെ തിരിച്ചെടുത്തോളാം എന്നൊക്കെ പറയാം. ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമൊന്നുമില്ല, കൂവോ നോക്കട്ടെ എന്നാണ്. എന്തായാലും വളരെയധികം ദൈവവിശ്വാസമുള്ള ഒരു ക്രിസ്തീയ കുടുംബത്തിൽ നിന്നാണ് ഞാൻ ഈ കോഴിനെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അവർ എന്നെ പറ്റിക്കുമെന്ന് എനിക്ക് അങ്ങനെ തോന്നുന്നില്ല, പറ്റിക്കൂല എന്ന് തന്നെ വിചാരിക്കുന്നത്. നല്ല കോഴിയായിട്ട് തന്നെയാണ് എനിക്ക് തന്നത്. അപ്പോൾ അവർക്ക് ഇതിനെ കൊടുക്കാൻ വലിയ മനസ്സൊന്നുമില്ല. ഇനി അവിടെ ഇംബ്രീഡിങ് വരും എന്നുള്ള പ്രശ്നം കൊണ്ട് മാത്രമാണ് കൊടുത്തത്. നല്ല കളറാണ്. ഈ വീഡിയോയിൽ കാണുന്ന മാതിരി നല്ല പൂവനുള്ള കേട്ടോ. വളരെ നല്ല തിളങ്ങണ നല്ല ഷൈനിങ് ഉള്ള കളറാണ്. കണ്ടാൽ തന്നെ എല്ലാവരും നോക്കി പോകും, അത്രയും നല്ലൊരു പൂവനത്. പിന്നെ നമ്മളൊരു സാധനം വാങ്ങിയിട്ട് ആ അതേ റേറ്റിന് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അതിനെക്കാട്ടും വളരെ റേറ്റ് കുറച്ച് ആരും കൊടുക്കൂലല്ലോ. കൊടുക്കുമോ? നിങ്ങളൊന്ന് പറയണം കേട്ടോ. ഏതായാലും ഇപ്പം നമ്മളിപ്പോൾ ആയിരം ഉറുപ്പ്യ കൊടുത്തൊരു സാധനം വാങ്ങി, ആയിരം ഉറുപ്പ്യ സാധനം വാങ്ങിയിട്ട് പിന്നെ നമുക്കൊരു അഞ്ഞൂറിന് തരുമെന്ന് വെച്ചാൽ അത്രയും നഷ്ടത്തിലൊക്കെ ആരും കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ പൂവനെ പൂവനെ ഡെലിവറി ചാർജ് അടക്കം എനിക്ക് ആയിരത്തി അറുന്നൂറ് രൂപ കയ്യിൽ നിന്ന് ചിലവായിട്ടുണ്ട്. ഏഹ് അപ്പോൾ ആയിരത്തി അറുന്നൂറൊന്നും എനിക്ക് എന്തായാലും കിട്ടൂല. ഞാൻ മാക്സിമം റേറ്റ് കുറച്ചാണ് പറഞ്ഞത്. ലാസ്റ്റ് റേറ്റ് ആയിരത്തി ഇരുന്നൂറ് വരെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ആൾക്കാരിങ്ങനെ എടുക്കാതെ നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് പ്രശ്നമല്ല, ഞാൻ കൊടുക്കൂല. പൂവൻ കൂടി ഇവിടെ നിന്ന് വെച്ചിട്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല. എനിക്ക് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ചിലവായ പൈസയിൽ നിന്ന് എന്തെങ്കിലും കിട്ടാതെ എനിക്ക് കൊടുത്താൽ മുതലാവില്ല. അതുകൊണ്ട് ഞാൻ ആ റേറ്റ് കിട്ടിയാൽ ഞാൻ അതിനെ കൊടുക്കും. ആ റേറ്റ് തരാൻ റെഡി ഉള്ളവരുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്തോളി. പൂവൻ എന്നാച്ചാൽ എത്തിച്ചേരണ്ട്.
അടിപൊളി പൂവനാണ്. നല്ല കറക്റ്റ് ഷേപ്പ്, പൂവ് ചെറുത് ഒക്കെ ഉള്ള നല്ല പൂവനാട്ടോ അത്. പിന്നെ ഇത് നമ്മളെ സബ്സ്ക്രൈബർ നമുക്ക് അയച്ചു തന്നാട്ടോ. ഈ ഒരു പൂവനെയാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇത് പതിനഞ്ചായിരം രൂപേൻ്റെ കോഴിയാട്ടോ. ഇത് കാട്ടുകോഴീൻ്റെ ബ്ലഡ് ലൈനിൽ പെട്ട പൂവനാന്നാണ് പറഞ്ഞത്. ഒന്നര വയസ്സായിട്ടുണ്ട്. കാണാനൊക്കെ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് പറഞ്ഞത്, ഓരോരുത്തർക്കും ഓരോരുത്തരുടെ മോഹവിലയാണ്. അവർ എത്ര പൈസ കൊടുത്ത് വാങ്ങിച്ചൊരു കോഴിയാണ്. അപ്പോൾ ആ റേറ്റ് കിട്ടിയാൽ കൊടുക്കൂന്നാണ് പറയുന്നത്.